ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വളരെയധികം കഷ്ടപ്പെടുന്നത് നമ്മുടെ കയ്യിൽ എപ്പോഴും ധനം നിലച്ചു നിൽക്കുവാൻ വേണ്ടിയാണ്. അതായത് നമ്മുടെ കയ്യിൽ എപ്പോഴും പണം ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ ഏത് സാഹചര്യത്തിലാണ് നമുക്ക് പെട്ടെന്ന് തന്നെ പണത്തിൻ്റെ ആവശ്യം വന്നു ചേരുന്നത് എന്ന് നമുക്ക് തന്നെ നിശ്ചയിക്കുവാൻ സാധിക്കുകയില്ല. എത്ര രൂപ വരുമാനമുണ്ടെങ്കിലും കൂടി ചിലർക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു രൂപ പോലും ചിലവിന് എടുക്കുവാൻ സാധിക്കാതെ വരുന്ന ഒരു സന്ദർഭങ്ങളുണ്ട്. അതായത് ഒരു പക്ഷേ മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ശമ്പളം വാങ്ങിക്കുകയും അവസാന സമയമാവുമ്പോഴത്തേക്കും തന്നെ മറ്റുള്ളവരുടെ കൈകളിൽ നിന്നും പണം കടമായി മേടിക്കേണ്ടി വരേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നത് വളരെ സങ്കടങ്ങൾ തരുന്ന ഒരു കാര്യമാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്ന ചിലവുകൾ ഒരു വശമിരിക്കെ നമുക്കറിയാം ഒരു ചിലവ് നമുക്ക് കാത്തിരിക്കുന്നുണ്ട് എന്ന്. എങ്കിലും ആ ചിലവിന് വേണ്ടുന്ന തുക പോലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റിവെക്കാൻ വരാതെ സാധിക്കുക എന്ന് പറയുന്നത് വളരെ ദുഃഖകരമാണ്. ഉദാഹരണത്തിന് നമുക്കെല്ലാവർക്കും അറിയാം, ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കുകയാണ്. അതിന് മുന്നേ തന്നെ മക്കൾക്ക് നമ്മൾ ഫീസുകളെല്ലാം അടയ്ക്കണം എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും കൂടി ആ സ്കൂൾ ഫീസ് അടയ്ക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് അതിനുള്ള തുക നമ്മുടെ കൈകളിൽ ഇല്ലാതിരിക്കുക. ഓടി ഓടി സമ്പാദിക്കും, മാത്രമല്ല ഓവർ ടൈം ഉണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്യും. എങ്കിലും നമ്മുടെ കയ്യിൽ എന്തുകൊണ്ട് പണം തങ്ങുന്നില്ല എന്ന് നമ്മൾ പലരും പല സമയങ്ങളിലും ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള പണത്തിൻ്റെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ പതിവിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മുടെ വീഡിയോകളിലൂടെ സ്വിച്ച് വേർഡുകളെ കുറിച്ചെല്ലാം തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വിച്ച് വേർഡുകൾ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചശക്തിയോട് നമ്മൾ നമ്മൾ എങ്ങനെയാണോ ദൈവിക ശക്തിയോട് നമ്മുടെ ആഗ്രഹങ്ങൾ പറയുന്നത്, അതേ രീതിയിൽ തന്നെ ഈ പ്രപഞ്ചശക്തിയോട് നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുവാനായിട്ടും അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് ആ കാര്യങ്ങൾ നൊടിയിടയിൽ സാധിച്ചു തരുവാനും നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ചില വാക്കുകളിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ചിലർക്കെങ്കിലും ഞാൻ ഈ കാര്യം പറയുമ്പോൾ വളരെ അത്ഭുതമായിരിക്കും തോന്നുന്നത്, ഒരു വാക്കിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാൻ സാധിക്കുമോ എന്ന്. തീർച്ചയായും. അതായത് നമ്മൾ ഈ പ്രപഞ്ചത്തിനോട്, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു ശക്തി തന്നെയാണ്. നിങ്ങൾ എന്താണോ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നത് അതായിരിക്കും തിരികെ വരുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഏതു കാര്യത്തെക്കുറിച്ചാണോ കൂടുതലായും ചിന്തിക്കുന്നത്, ഏതു കാര്യത്തെക്കുറിച്ചാണോ കൂടുതലായും പറയുന്നത്, ആ കാര്യം തന്നെയായിരിക്കും നിങ്ങളുടെ മനസ്സുകളിലൂടെ അന്ന് മുഴുവനായിട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ തന്നെ എൻ്റെ ലൈഫ് എന്താ ഇങ്ങനെ പോകുന്നത്, എനിക്ക് മാത്രം എന്താ ജീവിതം ഇങ്ങനെയെല്ലാം നടക്കുന്നത്, ഞാൻ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും താഴെത്തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നെല്ലാം നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ആ ദിവസം മുഴുവൻ നിങ്ങളുടെ മനസ്സുകളിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ആ ഒരു ദിവസം എണീക്കുമ്പോൾ തന്നെ എനിക്കെല്ലാം നേടുവാൻ സാധിക്കും, ഞാനും ഒരു കോടീശ്വരനാകുവാൻ പോകുന്നു, എൻ്റെ ജീവിതത്തിലും പല നേട്ടങ്ങളും ഉണ്ടാകുന്നു, എനിക്ക് ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന ഒരു പോസിറ്റീവ് ചിന്തയോടുകൂടിയാണ് നിങ്ങൾ ഉണരുന്നത്.
പോസിറ്റീവായിട്ടുള്ള ആ ഒരു മനസ്സോടുകൂടിയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എന്തു കാര്യമാണോ വെളിപ്പെടുത്തുന്നത് അതുതന്നെയാണ് തിരികെ തരുന്നതും. അതുകൊണ്ട് നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിലും ഏതൊരു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും വളരെയധികം സൂക്ഷിച്ച് സംസാരിക്കുക. നമ്മുടെ പല വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ ഒരു കാര്യം തന്നെ വീണ്ടും പറയുകയാണ്. നമുക്ക് ചുറ്റും മാലാഖമാരുണ്ട്. ഈ മാലാഖമാർ നിങ്ങൾ ഏതു കാര്യങ്ങൾ പറയുമ്പോഴും തഥാസ്തു എന്ന് പറഞ്ഞ് നിങ്ങളെ അനുഗ്രഹിക്കും. ഈ തഥാസ്തു എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ആകട്ടെ എന്നാണ്. നിങ്ങൾ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും നെഗറ്റീവായിട്ടുള്ള പ്രവർത്തികളെക്കുറിച്ചും ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ തഥാസ്തു എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കും. അപ്പോൾ നമ്മുടെ ജീവിതം എപ്പോഴും നെഗറ്റീവായിട്ട് മാത്രമേ മാറുകയുള്ളൂ. അതേസമയം നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് സംസാരിക്കുക, വളരെയധികം സന്തോഷത്തോടു കൂടി ഇരിക്കുവാൻ ശ്രമിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ മാലാഖമാർ നമ്മളെ അനുഗ്രഹിക്കുകയും നമ്മൾ ആഗ്രഹിച്ചതെല്ലാം ഉടനടി നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്വിച്ച് വേർഡുകൾ ആർക്കെല്ലാം പറയാം എന്ന് സംശയമുണ്ടാകും. ആർക്ക് വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും ഈ സ്വിച്ച് വേർഡുകൾ ചൊല്ലാം. ചില മന്ത്രജപങ്ങൾക്ക് അതിൻ്റേതായ നിബന്ധനകളുണ്ട്. കുളിക്കണം, പീരിയഡ് സമയങ്ങളിൽ ചൊല്ലരുത് എന്നെല്ലാം വളരെയധികം നിബന്ധനകളുണ്ട്. പക്ഷേ ഈ സ്വിച്ച് വേർഡുകൾ എന്ന് പറയുന്നതിന് യാതൊരു റെസ്ട്രിക്ഷൻസും തന്നെയില്ല. നിങ്ങൾക്ക് ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യമായി പണം ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്ന ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. പണം എന്നത് മാത്രമല്ല ആവശ്യം, നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യമാണോ അതെല്ലാം നിറവേറ്റിയെടുക്കുവാനായിട്ട് നമ്മൾ ചൊല്ലേണ്ട ഒരു സ്വിച്ച് വേർഡാണിത്. വളരെ ഫലം തരുന്നതും അതുപോലെ തന്നെ വളരെ അതിശയിപ്പിക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു തരുന്നതുമായ ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പണത്തെ ആകർഷിക്കുവാൻ മാത്രമല്ല ഒരുപാട് സ്വിച്ച് വേർഡുകളുണ്ട്. അതായത് പിരിഞ്ഞിരിക്കുന്നവർ ഒരുമിച്ച് ചേരുവാനും, നമ്മൾ ഇഷ്ടപ്പെട്ട വ്യക്തിയെ വിവാഹം കഴിക്കുവാനും, നമ്മൾ ഇഷ്ടപ്പെട്ട ജോലി നേടിയെടുക്കുവാനും, അതുപോലെ തന്നെ നമുക്ക് ഉയർന്ന ശമ്പള വർധനവ് കിട്ടാനും, മാത്രമല്ല ആരോഗ്യമായിരിക്കുവാനും സൗന്ദര്യത്തോടു കൂടി ഇരിക്കുവാനും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്വിച്ച് വേർഡ്സുകളുണ്ട്. എങ്കിലും കൂടി ഞാൻ ഇന്ന് പറയുന്നത് പ്രധാനമായും പണത്തെ ആകർഷിക്കുവാനുള്ള സ്വിച്ച് വേർഡും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനുമായിട്ടുള്ള ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. ഈ സ്വിച്ച് വേർഡുകൾ നിങ്ങൾ എപ്പോഴാണ് പറയേണ്ടത്, ഏതു സമയങ്ങളിൽ പറയണമെന്നാൽ നിങ്ങൾ തുടർച്ചയായി ഈ സ്വിച്ച് വേർഡുകൾ ഇത്ര ദിവസം ചൊല്ലണമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ എഴുതണോ എന്നോ ഒന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്ന ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എഴുതണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണയെങ്കിലും ഒരു ദിവസം ഒരു വരയിടാത്ത നോട്ട് പുസ്തകത്തിൽ നീലമഷിയുള്ള പേന കൊണ്ട് എഴുതുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിനോട് നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചു കൊണ്ടാണോ ഈ സ്വിച്ച് വേർഡ് എഴുതുന്നത് ആ കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ നിറവേറിക്കിട്ടും. അതുപോലെ തന്നെ എന്ന് മുതൽക്ക് ഈ സ്വിച്ച് വേർഡ് ചൊല്ലി തുടങ്ങണമെന്നും നിങ്ങൾക്ക് സംശയമുണ്ടാകും. ഏത് ദിവസം മുതൽക്ക് വേണമെങ്കിലും ഏത് സമയം മുതൽക്ക് വേണമെങ്കിലും നിങ്ങൾക്കിത് ചൊല്ലാം. പക്ഷേ ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഉണ്ടാവരുത്. അതിനായി നിങ്ങൾ പ്രധാനമായും തിരഞ്ഞെടുക്കേണ്ട സമയം എന്ന് പറയുകയാണെങ്കിൽ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത്, കാരണം ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും അത് പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിരിക്കും. അതിനാൽ നിങ്ങൾക്ക് ആ ഒരു സമയം തിരഞ്ഞെടുക്കുന്നത് ഉചിതം എന്നാണ് ഞാൻ പറയുന്നത്. അതല്ലാതെ ആ സമയം മാത്രമേ ഇത് ചൊല്ലാവൂ എന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ ഒരുപാട് കാലമായി നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നടന്നു കിട്ടുവാനായി ആ കാര്യം നടന്നു കിട്ടി എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ തന്നെ നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് എഴുതുക. പുതിയതായിട്ട് ഒരു നോട്ട് പുസ്തകം നിങ്ങൾ ഇതിനായി വാങ്ങിച്ചു വയ്ക്കുക. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾ ആദ്യത്തെ ആ ഒരു പേപ്പറിൽ എഴുതുക, ആ ഒരു പേജിൽ എഴുതുക. എഴുതിയതിനു ശേഷം ഒരൊറ്റ തവണ മാത്രം നിങ്ങളുടെ ആഗ്രഹം എഴുതിയാൽ മതി. എഴുതിയതിനു ശേഷം നിങ്ങൾ ഒന്ന് എന്നിട്ടിട്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ സ്വിച്ച് വേർഡ് എഴുതുക. ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾ ചുരുങ്ങിയത് ഒരു ദിവസം ഈ സ്വിച്ച് വേർഡ് എഴുതാവുന്നതാണ്. ഓരോ തവണ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ എഴുതുമ്പോഴും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടിയ ആ ഒരു സന്തോഷം നിങ്ങളുടെ ചുറ്റും ഉണ്ടാകണം. അതായത് നിങ്ങൾ എത്ര സന്തോഷത്തോടു കൂടിയാണ് ഈ സ്വിച്ച് വേർഡ് എഴുതുന്നത്. എഴുതുമ്പോൾ വളരെ ഏകാഗ്രതയോടുകൂടിയും വളരെ ശ്രദ്ധയോടുകൂടിയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയാൽ നിങ്ങൾ എത്രമാത്രം സന്തോഷിക്കുന്നുവോ ആ സന്തോഷം പ്രകടിപ്പിച്ചും കൊണ്ടും നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് എഴുതുക. സ്വിച്ച് വേർഡ് ഏതാണ് എന്ന് കാണാം. Wolf magic begin now, wolf magic begin now, wolf magic begin now. ഇതാണ് നിങ്ങൾ എഴുതേണ്ടത്. എഴുതുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾ ഇത് എഴുതുമ്പോൾ ഓരോ തവണയും ഈ വാക്ക് പറഞ്ഞുകൊണ്ട് എഴുതുക. അതുപോലെ തന്നെ എഴുതുവാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കണ്ണുകൾ അടച്ചുകൊണ്ട് ഈ ഒരു വാക്ക്, ഈ ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡ് നിങ്ങൾ കുറഞ്ഞത് നൂറ്റിയെട്ട് തവണയെങ്കിലും ചൊല്ലുക. ഇതൊരു മന്ത്രജപമല്ല. ഇപ്പോഴും ഞാൻ പറയാം, നൂറ്റിയെട്ട് തവണ ജപിക്കണോ എന്നൊന്നും ചോദിക്കരുത്. നൂറ്റിയെട്ട് തവണ ചൊല്ലുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതായത് നിങ്ങളിലേക്ക് ആ കാര്യം ആകർഷിക്കപ്പെടും, പ്രപഞ്ചം കൊണ്ട് എത്തിക്കുമെന്ന് തന്നെ പറയാവുന്നതാണ്. ആ ഒരു ആഗ്രഹം നടന്നു കിട്ടിയാലും കൂടി നിങ്ങൾക്ക് വീണ്ടും വേറെ എന്തെങ്കിലും ഒരു അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഈ ഒരു സ്വിച്ച് വേർഡ് പ്രയോഗിക്കാവുന്നതാണ്. തുടർച്ചയായി ഇത് ചൊല്ലുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഒരിക്കലും നടക്കില്ലെന്ന് കരുതി ഉപേക്ഷിച്ച കാര്യങ്ങൾ പോലും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാൻ ഈ ഒരു സ്വിച്ച് വേർഡിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളെ തേടിയെത്തുകയും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു കിട്ടുകയും കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.